ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ ജോയിൻറ്റ് പെയിൻ, അതുപോലെ ജോയിൻസിൽ ഉണ്ടാകുന്ന സ്വെല്ലിങ്, ഇതൊക്കെ കുറക്കാൻ സഹായിക്കുന്ന, അതുപോലെ സ്ത്രീ രോഗങ്ങളിൽ ഒരുപാട് ഉപയോഗങ്ങളുള്ള, വയറിലുണ്ടാവുന്ന ഗ്യാസും ഗ്യാസ് സംബന്ധമായിട്ട് വയറ് വീർത്തിരിക്കുക എന്ന കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സസ്യത്തെക്കുറിച്ചാണ്. ഈ സസ്യത്തിൻ്റെ വിത്ത്, അതായത് ദിൽ സീഡ് എന്ന് പറയും, ശതപുഷ്പം ആണ് ആയുർവേദത്തിൽ ഇതിനെ പറയുന്നത്, ശതകുപ്പ എന്ന് മലയാളത്തിൽ പറയും. ഈ ഒരു ഔഷധത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത് എങ്ങനെ ഉപയോഗിക്കാം, ഈ കണ്ടീഷൻസിലൊക്കെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഇത്, എത്ര നാളാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ഡോസ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അനീറ്റം സോവ എന്നതാണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. ശതപുഷ്പ എന്നാണ് ഇത് സംസ്കൃതത്തിൽ പറയുന്നത്. ചതൂപ്പ എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്, ശതകുപ്പയെ ചതൂപ്പ എന്നൊക്കെ ചില നാടുകളിൽ പറയാറുണ്ട്. ഇതാണ് ഇന്നത്തെ സസ്യം. ഇത് വളരെ ചെറിയ ഒരു ഹെർബാണ്. ഒരു അറുപത് സെൻറ്റിമീറ്ററൊക്കെ മാക്സിമം വളരുന്ന ഒരു ചെറിയ ചെടിയാണിത്. ഇതിൻ്റെ ഇലകൾ എന്ന് പറയുന്നത് മുള്ള് പോലെയാണ് ഉണ്ടാവുക, ഇലകളായിട്ടല്ല, ചെറിയ ചെറിയ സ്പൈൻസ് പോലെയാണ് കാണപ്പെടുക. ഇത് മൊത്തത്തിൽ നമുക്ക് ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഇലകൾക്കും വേരും ചെടി മൊത്തത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മെയിനായിട്ട് ആയുർവേദ മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ വിത്താണ്. സാധാരണയായിട്ട് ജീരകം പോലെയൊക്കെ കാണപ്പെടുന്ന ഈ വിത്താണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കാറുള്ളത്. സ്പൈസായിട്ടൊക്കെ ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ ഉപയോഗങ്ങളായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഇത് ഗ്യാസിനും അതുപോലെ ഗ്യാസ് മൂലം ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിലും മാറ്റാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതൊരു പത്ത് ഗ്രാം എടുക്കാം. അത് ഒരു കപ്പ് ചൂടുവെള്ളത്തിലേക്ക്, നല്ല തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ഇത് ഗ്യാസ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അതുപോലെ അതേപോലെ തന്നെ ഇൻഡൈജഷൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ മാറ്റാൻ സഹായിക്കും. ഇനി കുട്ടികളൊക്കെ ആണെങ്കിൽ വേംസ് ഉണ്ടാവാറുണ്ട്. ഇതുമൂലം തന്നെ ആനൽ റീജിയനിൽ ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്, ഇച്ചിങ്, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മാറാനും അതുപോലെ തന്നെ ഇത് ചിലവർക്ക് വളരെയധികം വയറുവേദന, ഈ വേമുള്ള കണ്ടീഷൻസിൽ കോളിക് പെയിൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത് മാറാനും ഒക്കെ നമുക്ക് ഈ ഒരു ശതകുപ്പ ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ഗ്രാം ശതകുപ്പ പൗഡറാണ് ആവശ്യമായിട്ടുള്ളത്. രണ്ടോ മൂന്നോ ഗ്രാം മതി. ഇത് നമുക്ക് ഒരു പിഞ്ച് സാൾട്ടൂടെ മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇത് നമുക്ക് മോരിലും കൊടുക്കാം, അതും വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒന്നോ രണ്ടോ നേരം ഡെയിലി കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ വേംസ്, കൃമി മൂലമുണ്ടാകുന്ന ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതുമൂലമുണ്ടാകുന്ന ഇറിറ്റേഷൻസ് കുറക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി ശതകുപ്പയുടെ ഉപയോഗം സ്ത്രീരോഗങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എല്ലാ മിക്ക സ്ത്രീരോഗങ്ങളിലും ശതകുപ്പ ഉപയോഗിച്ച് വരാറുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ മെൻസ്ട്രേഷൻ മൂലമുണ്ടാകുന്ന വേദന ശമിപ്പിക്കാൻ വേണ്ടിയിട്ട്, പീരീഡ്സിൻ്റെ ഒക്കെ സമയത്ത് വളരെയധികം ക്രാംസ് ഒക്കെ അനുഭവപ്പെടുന്നത് കുറക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പൗഡറും അതുപോലെ തന്നെ ശർക്കരയും ഒരുപോലെ ഈക്വലായിട്ട് പൊടിച്ച് സൂക്ഷിച്ചു വെക്കാം. അതിൽ നിന്ന് ഒരു അഞ്ച് ഗ്രാം രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട് ബെഡ് ടൈമിൽ കഴിക്കാവുന്നതാണ്. അത് ഒരു പീരീഡ്സ് തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ നിങ്ങൾ കഴിച്ചു തുടങ്ങണം. ആ ഒരു ഏഴ് ദിവസം നിങ്ങൾക്കിത് കഴിക്കാം. അത് കഴിയുമ്പോൾ ആ പീരീഡ്സിൻ്റെ സമയത്ത് ഇത് ഒഴിവാക്കുക. പീരീഡ്സിൻ്റെ സമയത്ത് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഇത് കഴിക്കുന്നത് മൂലം ഒരു ഒരാഴ്ച മുന്നേ നിങ്ങൾ കഴിച്ചു തുടങ്ങുകയാണെങ്കിൽ ആ പീരീഡ്സിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന ക്രാംസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. P C O D, P C O S പോലുള്ള കണ്ടീഷൻസിലൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ശതകുപ്പ ഉപയോഗിക്കാറുണ്ട്. നസ്യമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ, വളരെ വേദനയോട് കൂടിയ മെൻസ്ട്രേഷനെ ഇതിൻ്റെ ഇതിനൊരു ആൻറ്റി സ്പാസ്മോഡിക് ആക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് വേദന കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ മെൻസ്ട്രേഷൻ ആവാതിരിക്കുക, അത് തന്നെ ആവുകയാണെങ്കിൽ തന്നെ ഒരുപാട് നാൾ ദീർഘനാൾ ആവുക, അതുപോലെ ചില കാല ചിലപ്പോൾ ചെറിയ ഡ്രോപ്സ് ആയിട്ടൊക്കെ വരിക, കുറേ നാൾ വരാതിരിക്കുക, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും മെനോപോസിൻ്റെ ടൈമിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഇത് ഉപയോഗിച്ച് വരാറുണ്ട്. ബസ്തി കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ബസ്തി എന്ന് പറയുന്നത് എനിമ പോലുള്ള ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് ആണ്. ആനൽ റീജിയനിലെ കൂടെ മരുന്ന് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇതിന് വേണ്ടിയിട്ടും ഈ ശതകുപ്പ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഇതിന് ഒരു രസായന പ്രോപ്പർട്ടി ഉണ്ട്. ഈ രസായന ആക്ഷൻ കൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിലും ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയിലെ ഉത്തരവസ്തിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശതകുപ്പ ഉപയോഗിക്കാറുണ്ട്. ഉത്തരവസ്തി എന്ന് പറയുന്നത് നമ്മുടെ വജൈനൽ റീജിയനിലേക്കൂടെ യൂട്രസിലോട്ട് മരുന്ന് കയറ്റി കൊടുക്കുന്നതാണ്. എൻഡോമെട്രിയൽ തിക്നെസ് കൂട്ടാനും അതുമൂലം കൺസീവ് ചെയ്യാനുള്ള സാധ്യത കൂട്ടാനും ഒക്കെ ഇതുകൊണ്ട് ഉപകരിക്കാറുണ്ട്. വളരെ എഫക്റ്റീവാണ് ഇതിങ്ങനെയുള്ള കേസുകളിലൊക്കെ. പിന്നെ ഈ ഒരു മരുന്ന് ശതകുപ്പ എന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ സഹായിക്കുന്നുണ്ട്. ഇത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. മിൽക്കിൻ്റെ ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റിയും കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുമൂലം ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മമാർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. അവർക്കിത് വെള്ളം വെച്ച് കുടിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു സ്പൈസായിട്ടും ഉപയോഗിക്കാവുന്നത് കൊണ്ട് ചില ഭക്ഷണങ്ങളിലൊക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നല്ലൊരു മൗത്ത് ഫ്രഷ്നറാണ്. ഇത് നിങ്ങൾക്ക് വായിലിട്ട് ചവച്ചാൽ വായ്നാറ്റം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് തൊണ്ടവേദന, അതുപോലെ തൊണ്ടയിലുണ്ടാവുന്ന കഫക്കെട്ട്, ചുമ, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ പൗഡർ നിങ്ങൾക്ക് കൽക്കണ്ടവുമായിട്ട് മിക്സ് ചെയ്തിട്ട് മൂന്ന് നാല് തവണയായിട്ട് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ്. ഇത് തൊണ്ടവേദന കുറക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി ജോയിൻറ്റ് പെയിനിലേക്ക് വന്നാൽ ജോയിൻറ്റിലുണ്ടാവുന്ന ചുമന്ന് നീർക്കെട്ട് പോലുള്ള കണ്ടീഷൻസിലൊക്കെ, ആർത്രൈറ്റിസ്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് ചെടി മുഴുവനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചെടി മുഴുവനായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് ഒന്ന് ഇളം ചൂടാക്കിയെടുക്കണം. വെള്ളമൊന്നും മിക്സ് ചെയ്യണ്ട. അരക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊരു പാനിലോ പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം ഇളം ചൂടോട് കൂടി ഇത് നിങ്ങൾക്ക് ജോയിൻസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കൊരു തുണി കൊണ്ട് കെട്ടിവെക്കാവുന്നതാണ്. പിന്നെ ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഇതെടുത്തിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ഇതൊരു അഞ്ചാറ് ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നീര് ഒക്കെ കുറഞ്ഞ് വേദന വളരെയധികം കുറക്കാൻ സഹായിക്കും. ഇനി നിങ്ങൾക്ക് ചെടി മൊത്തത്തിൽ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സീഡ്സ് മാത്രം അരച്ചിടാം. സീഡ്സ് അരക്കുമ്പോൾ അതിലോട്ട് ഒരു ഒരു നുള്ള് കല്ലുപ്പ് കൂടെ ചേർത്തിട്ട് അരച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്ലാന്റ്സ് മൊത്തമായി കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സീഡ്സ് മാത്രമായിട്ട് അരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ പോലുള്ള കണ്ടീഷൻസിൽ വേദന കുറക്കാനും അതുപോലെ നീർക്കെട്ട് കുറക്കാനും ഒക്കെ ഇതിൻ്റെ എണ്ണയും സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ എണ്ണ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നിങ്ങൾക്കൊരു നൂറ് എം എൽ എള്ളെണ്ണ ഉപയോഗിക്കാം. ഈ എള്ളെണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ നിങ്ങൾക്ക് ഇതിൻ്റെ വിത്ത്, അതായത് ശതകുപ്പ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടായി അതൊന്ന് വറുത്ത് വരുന്നത് വരെ ചൂടാക്കിയെടുക്കുക. ഈ എണ്ണ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെച്ചിട്ട് നിങ്ങളുടെ എഫക്റ്റഡ് ആയിട്ടുള്ള ജോയിൻസിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് വേദന കുറക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നേരത്തെ ഞാൻ പറഞ്ഞ ശതകുപ്പയുടെ ആ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ വേദന നന്നായിട്ട് കുറഞ്ഞ് നീരൊക്കെ വലിഞ്ഞു പോവും. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു എണ്ണ ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഈ എണ്ണ ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ തന്നെ വളരെ എഫക്റ്റ് ഉണ്ടാവും. വേദനക്ക് വളരെയധികം മാറ്റമുണ്ടാവും. നീരൊക്കെ വളരെ പെട്ടെന്ന് മാറാൻ ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ജോയിൻസിലുണ്ടാവുന്ന വേദനക്കും അതുപോലെ നീർക്കെട്ടിനും ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല മരുന്നാണ്. ആയുർവേദത്തിലും പല മരുന്നുകളിലും ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. നാരായണ തൈലത്തിലൊക്കെ ഇതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ മഹാരാസ്നാദി കഷായത്തിലൊക്കെ ശതകുപ്പ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് ഇനി ഉപയോഗിക്കാൻ പാടില്ലാത്തവരെന്ന് പറയുന്നത് നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങളിത് ഒരു ഡോക്ടറുടെ അഡ്വൈസോട് കൂടെ മാത്രം ഉപയോഗിക്കേണ്ടതാണ്. അതല്ലാത്തവരെന്ന് പറയുന്നത് അസിഡിറ്റി കൂടുതലുള്ളവരാണ്. ഇതിൻ്റെ ഓവർ ഡോസ്, ഒരുപാട് ഇത് ഉപയോഗിക്കുന്നത്, ഡോസിൽ കൂടുതൽ ഇതൊരിക്കലും ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇതിന് വളരെ തീക്ഷ്ണ ഗുണമുള്ള ഒരു ഡ്രഗാണിത്. അതുപോലെ തന്നെ ഇത് ഹോട്ട് പൊട്ടൻസിയാണ്, ഉഷ്ണവീര്യമാണ് ഇതിൻ്റെ വീര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉഷ്ണവും വളരെ ചൂട് കൂടിയതും തീക്ഷ്ണമുള്ള ഡ്രഗ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഓവർ ഡോസ് ഉപയോഗിക്കുമ്പോൾ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, വയറ് പുകച്ചിൽ, വയർ വയറെരിച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി, പറഞ്ഞ ഡോസിൽ മാത്രം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഉഷ്ണവീര്യവും തീക്ഷ്ണതയും ഒക്കെ കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ഇൻഫ്ലമേഷൻ, നീര് വലിക്കാനും വേദന കുറക്കാനും ഒക്കെ സഹായിക്കുന്നത്. കഫവാത കണ്ടീഷൻസിലാണ് ആയുർവേദത്തിൽ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കഫം കഫവാത അസുഖങ്ങളെ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശതകുപ്പ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.